ഈ വീഡിയോയും കാണുന്നവർക്ക് നല്ല മാക്സിമം ഒരു അടിപൊളി കമൻറ്റ് ഇടുന്ന ഒരാൾക്ക് ഒരു ഫുൾ റോൾ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വേണ്ട. അടുത്ത രണ്ടാമത്തെ ഒരു ഗീവ് വരുന്ന ആൾക്ക് അടിപൊളി ഒരു സെൻറ്റർ കാർപ്പറ്റ്. മൂന്നാമത്തെ ഒരു ഭാഗ്യശാലിക്ക് നമ്മുടെ വേണ്ട ആയിരത്തി മുന്നൂറ് വേണ്ട അടിപൊളി ഒരു ഈ ഒരു സെൻറ്റർ കാർപ്പറ്റ് നമ്മൾ എന്ത് ചെയ്യും,
റെയിൻബോ കളറിലുള്ളൊരു കൊടുക്കും. ഇല്ലാത്ത കാശ് കൊടുത്ത് ലക്ഷങ്ങൾ മുടക്കിയാണ് നമ്മൾ മനസ്സിനിഷ്ടപ്പെട്ട ഒരു വീട് വെക്കുന്നത്. വീടിനകത്തുള്ള ഇൻറ്റീരിയർ ഡെക്കറേഷൻ അത്ര കണ്ട് മെച്ചപ്പെട്ടില്ലെങ്കിൽ ആ വീടിൻ്റെ ഭംഗിയാകെ പോകും. പലപ്പോഴും നമുക്ക് ഈ ഒരു സാധനങ്ങളുടെ വർദ്ധിച്ചു വരുന്ന വിലയാണ് ഇത്തരത്തിൽ ഒരു ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ വേണ്ട വിധത്തിൽ വീട്ടിൽ ചെയ്യാനും മോടി പിടിപ്പിക്കാനുമൊക്കെ ഒരു വില്ലനാകുന്നത്. പക്ഷേ ഞാനിപ്പോൾ നിൽക്കുന്ന ചക്കുവള്ളിയിലെ റിയ ഏജൻസീസിൽ ഒരു വീടിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടും, അതും വെറും തുച്ഛമായ വിലയിൽ. പ്രധാനമായും ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉൾപ്പെടെ വെറും ഇരുപത് രൂപ മുതലാണ് ഇവിടെ കൊടുത്തു തുടങ്ങുന്നത്. എന്നാൽ നമുക്ക് വിശേഷങ്ങൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരോട് തന്നെ ചോദിക്കാം. ഷാജഹാൻ സാറുണ്ട്, സാറാണ് ഈ കടയുടെ മുതലാളി. അതുപോലെ തന്നെ സുഹേൽ ബ്രോ ഉണ്ട്. ബ്രോ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
അടിപൊളിയായിട്ട് പോകുന്നുണ്ട് പഴയ പോലെ തന്നെ അടിപൊളി.
അടിപൊളിയാണ്, പഴയ പോലെ തന്നെ, പഴയതിലും അടിപൊളിയായിട്ട് പോകുന്നുണ്ട്.
കാര്യം നമ്മൾ ഐറ്റംസ് ഒരുപാട് എക്സ്പാൻഡ് ചെയ്തു, ആ ഐറ്റംസിൻ്റെ വില കുറച്ച്. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന വെച്ചാൽ വെറും ഇരുപത് രൂപയ്ക്ക് ജി എസ് ടി അടക്കം ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുക്കുന്നുണ്ട്, ജി എസ് ടി അടക്കം.
ജി എസ് ടി അടക്കം.
അതിന് മുമ്പ് ഒരു സംഗതി കൂടെ പറയാം. ആൾക്കാർ ഇന്റീരിയർ ഡിസൈനേഴ്സും കോൺട്രാക്ടേഴ്സും ഈ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവർ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് ഗ്യാപ്പ് കാണും. ആർട്ടിഫിഷ്യൽ ഗ്രാസ് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു തരി ഇത് ബ്രോ ഒന്ന് നോക്കിയേ, ഇതിനകത്ത് ഒരു തരി തിക്നെസ് ഇത് കാണുന്നുണ്ടോ?
അതായത് ആ
ഗ്യാപ്പ് ഗ്യാപ്പില്ല.
അതായത് ഒരു ഗ്യാപ്പ് ഇല്ല അല്ലേ?
അപ്പം അപ്പോൾ ഈ ഗ്യാപ്പ് ഉള്ളത് തന്നെ ഒരു ഏഴ് ടൈപ്പ് മെറ്റീരിയൽസ്, അതായത് ഒരു തരി ഗ്യാപ്പ് കാണാത്ത അത്രയും ക്വാളിറ്റി ഡെൻസിറ്റി ഉള്ള മെറ്റീരിയൽസിൻ്റെ ഒരു വമ്പൻ കളക്ഷൻ തന്നെ ഉണ്ട്.
അത്ര അത്ര ഫില്ലായിട്ട് നിൽക്കുകയാണ്
ഇപ്പോൾ നാൽപ്പത്തി മൂന്ന് പ്ലസ് വെറൈറ്റി ഗ്രാസ് ഇപ്പോൾ ഇവിടെ എന്തുണ്ട്, അവൈലബിൾ ആണ്.
ഉണ്ടല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ ഐറ്റംസിൻ്റെ ശ്രേണി ഇപ്പോൾ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് വെറും ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. അത് ഇത്രയും എവിടെയും കിട്ടത്തില്ല.
ഇതൊക്കെ പുതിയ, ഇത് റിയലെ പുതിയൊരു ആഡോൺസ് ആണെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ, പ്ലാന്റ്സിൻ്റെ തന്നെ ഒരു വമ്പൻ കളക്ഷൻ വരുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ ജി എസ് ടി അടക്കം എവിടെയും കിട്ടത്തില്ല സ്റ്റാർട്ടിങ്.
ഈ വലിയ പ്ലാന്റിനൊക്കെ ഇരുന്നൂറ്റൻപത് രൂപയേ ഉള്ളൂ.
വലിയ പ്ലാന്റൊക്കെ ആയിരം ആയിരത്തി ഒരുന്നൂറ് ചെറിയ പ്രൈസ് റേഞ്ചേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് വില തന്നെ ഇരുന്നൂറ്റമ്പത് ഉണ്ട്. ഇത് ഇത്രയും വലിയ പ്ലാന്റൊക്കെ എവിടെയെങ്കിലും രണ്ട് നാലടി പ്ലസ് ഹൈറ്റ് പറയില്ല, നാലടിക്കടുത്ത് ഹൈറ്റ് ഉണ്ട്.
അതായത് നമുക്ക് അകത്തൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ടുന്ന രീതിയിൽ ശ്രദ്ധിച്ചാൽ ഇതൊരു ആർട്ടിഫിഷ്യലാന്ന് പറയില്ല ആ രീതിയിൽ.
പോട്ട് ഉൾപ്പെടെ സെറ്റിംഗ് ആണ്. നിങ്ങൾ വില അന്വേഷിച്ചിട്ട് വാങ്ങാൻ വന്നാൽ മതി. കുറച്ച് സ്പോർട്സിൻ്റെ ഐറ്റംസ് നമുക്കൊന്ന്
ആഹാ സുഹേൽ ബ്രോ നമ്മളോട് പറഞ്ഞ പോലെ ഈ ഒരു സ്പോർട്സ് കാറ്റഗറി പെടുന്ന ഐറ്റങ്ങളാണ് റിയലെ പുതിയൊരു ആഡോൺ. അതിനെപ്പറ്റി സാർ തന്നെ പറയും, എങ്ങനെയാണ് ഇവിടുത്തെ എന്തൊക്കെ സാധനങ്ങളാണ് കിട്ടുക.
ഇവിടെ അപ്പോൾ ഞങ്ങൾ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സാധനങ്ങൾ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അതിലേക്ക് കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്?
ഇതിപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ ഈ കരാട്ടെ സെൻറ്ററുകളൊക്കെ മാത്രമേ ഉള്ളൂ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ കരാട്ടെ സെൻറ്ററിൽ ബോക്സിങ്സ് പറയുമ്പോൾ ഈ കുട്ടികൾക്ക് നമ്മുടെ ചെറിയ റൂം അല്ലെങ്കിൽ ഒരു റൂമിൻ്റെ വീടിൻ്റെ ഒരു ചെറിയ സൈഡിൽ പോലും ഇതേപോലെ അഞ്ചോ പത്തോ പീസ് വാങ്ങിച്ചിട്ടിട്ട് നമുക്ക് കരാട്ടെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ പൈസയ്ക്കാണ് ഇത് വിൽക്കുന്നത്.
അതായത് സേഫും ആയിരിക്കും അല്ലേ? അതായത് നല്ല നല്ല രീതിയിലുള്ള തിക്നെസ് ഉണ്ട്, പക്ഷേ അതേപോലെ തന്നെ എന്തായാലും വീണ് ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാവില്ല.
ആ, വളരെ സേഫായിരിക്കും. അപ്പോൾ ഇത് വീണാലോ മറ്റ് ഒരു യാതൊരു ബുദ്ധിമുട്ടുണ്ടാകും. ഇതും വാങ്ങിച്ച് അതിൻ്റെ കൂടെ ഒരു പഞ്ചിങ് കിറ്റ് കൂടെ വാങ്ങിച്ച് വെച്ചാൽ ഒരു സ്പോർട്സ് റൂമായി പിള്ളേർക്ക് സമയമുള്ളപ്പോഴൊക്കെ വന്ന് പ്രാക്ടീസ് ചെയ്യും. ഇങ്ങനെ ഒരു സംഭവം ഇത് വാങ്ങിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് ഈ കരാ ജപ്പാനിലും ചൈനയിലും ഒക്കെ അങ്ങനെ ഒരു സിസ്റ്റമുണ്ട്. അവർ രാവിലെ എഴുന്നേറ്റ് കരാട്ടെ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആക്ടിവിറ്റി കഴിഞ്ഞാണ് അവർ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്.
ഇതിലേക്ക് തിരിയാ. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ വീട്ടിൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ അവരുടെ സമയത്തിനനുസരിച്ച് അവർക്ക് നല്ല രീതിയിൽ അവരുടെ സമയം പ്രയോജനപ്പെടുത്താം.
ഇതിനകത്ത് ചിലവാക്കാൻ പറ്റും. മറ്റേ ഈ മൊബൈലിലൊക്കെ നോക്കിയിരിക്കുന്ന സമയത്ത് ഇത് പ്രാക്ടീസ് ചെയ്താൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെയാ ഒന്ന് പറയാം, എന്തൊക്കെ സാധനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്?
ഇതിപ്പോൾ നമ്മുടെ ഈ പഞ്ചിങ് കിറ്റുണ്ട്, പഞ്ചിങ് ബാഗുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള സാധനമാണ്. നഞ്ചക്കുണ്ട് നഞ്ചക്കുണ്ട് അപ്പോൾ നമുക്കൊരു എഴുന്നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ ഓക്കെ, നഞ്ചക്ക് ഉൾപ്പെടെ ഉണ്ട്.
അപ്പോൾ ആർക്കും വാങ്ങിച്ച് വീട്ടിൽ ഉപയോഗിക്കുന്ന തരത്തിൽ അത്രയും ചെറിയ റേറ്റിലാണ്. ഞങ്ങളുടെ കച്ചവടം മുഴുവനും ചെറിയ മാർജിനിലാണ്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഈ ശരിക്കും മാർഷൽ ആർട്സ് പഠിച്ച ഒരാൾക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ നമുക്ക് ഫേസിന് ഇത് ഹുക്ക്, ഇവിടെ solar plex punch, hook punch. അപ്പോൾ ഇത് നോക്കി മനുഷ്യ ശരീരം നോക്കി എവിടെയാണെന്ന് വെച്ചാലൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കാണ് ഇതിൻ്റെ സെറ്റിങ്സ് ഉണ്ട്.
ബിഗിനറോ അല്ലെങ്കിൽ അഡ്വാൻസ്ഡോ പ്രോയോ ഒക്കെ ആണെങ്കിൽ അതനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
എല്ലാ സാധനവും നമ്മൾ നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ റിയലെ പുതിയൊരു ഇൻട്രഡക്ഷൻ അല്ലെങ്കിൽ പുതിയൊരു കാറ്റഗറി ഇതൊക്കെയാണ്. എന്തായാലും സ്പോർട്സ് ഐറ്റംസ് വേണ്ടുന്നവർക്കും ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാം. ബ്രോ, അതേപോലെ ഈ ആർട്ടിഫിഷ്യൽ ഗ്രാസ് മേടിക്കുന്ന ഒരുപാട് പേര് പറയുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്, ചില സാധനങ്ങൾ ലാസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കൊടുക്കുന്ന പ്രൈസിന് അത്ര ഒരു വെർത്ത് കിട്ടുന്നില്ല.
ആ
അത് അങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്?
ബേസിക്കലി നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഇരുപത് രൂപയുടെ സാധനമുണ്ട്, മുപ്പത് രൂപയുടെ ഉണ്ട്. അപ്പം, എൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ വരുന്ന കംപ്ലൈൻറ്റ്, ഞാൻ വേറൊരിടത്തുനിന്ന് മേടിച്ചു, അത് ക്വാളിറ്റി ഇല്ല, ഇതില്ല. അപ്പം നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ഉണ്ട്, five year paper warranty. Imported മെറ്റീരിയൽസും ഈ പറഞ്ഞ പോലെയുള്ള മെറ്റീരിയൽസിനും വാറണ്ടി വാലിഡ് ആവണം. അതിൻ്റെ മാനുഫാക്ചർ എന്ത് ചെയ്യണം, അതിൻ്റെ ഡോക്യുമെൻ്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുമ്പോഴാണ് ടേംസ് ആൻഡ് കണ്ടീഷൻ അടക്കം വാറണ്ടി ആവുന്നത്. അതിന് മുമ്പ് ഗ്രാസിൻ്റെ ഒരു വമ്പൻ തട്ടിപ്പ് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതിപ്പോൾ ജസ്റ്റ് ഇതിന് ഫോർ ലെയർ ഉണ്ട്, സിക്സ് ലെയർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ശരിക്കും പറ്റിക്കുന്നുണ്ട്. നോർമലി നമ്മുടെ ഗ്രാസിൽ ടു ലെയർ ഒക്കെയാണ് നോർമൽ, ടു ലെയറും സിംഗിൾ ലെയറൊക്കെയാണ് ഇറങ്ങാറുള്ളത്. ഇപ്പോൾ ആൾക്കാരെ കൂടുതലും ഇതിൻ്റെ ലെയർ സിക്സ് ലെയർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഡബിൾ ലെയർ സാധനം കൊടുത്ത് പറ്റിക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ ഈ ലെയർ എത്ര ഉണ്ടെന്ന് അറിയണേ, ഒരു ഗ്രാസ് എടുക്കുക, ജസ്റ്റ് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്തിട്ട് ഇതാണ്ട ഇത് കണ്ടോ, ഇത് കട്ട് ചെയ്യുന്ന ടൈമിൽ കണ്ട് ഇതിനാകെയുള്ള സിംഗിൾ ലെയർ താണ്ട് ഇവിടെ ഞാൻ ഓൾറെഡി ഇതാണ്ട കാണിച്ചു തരാം. ഇതിനാകെയുള്ളതാണ്ട് ഡബിൾ ലെയറാണ് കണ്ടോ, ടോപ്പ് ഒരു ലെയർ, സെക്കൻഡ് ഒരു ലെയർ, അറിയാൻ പറ്റും.
ഓ, അതിങ്ങനെ ടിയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ,
അപ്പോൾ ആൾക്കാരെ ശരിക്കും ഇതിന് ഫോർ ലെയർ സിക്സ് ലെയർ എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്.
ഇവിടെ ശരിക്കും എത്ര ടൈപ്പ് ഗ്രാസുകളുണ്ട്?
നാൽപ്പത്തി മൂന്ന് വെറൈറ്റി ഗ്രാസ് ഇവിടെ ഉണ്ട്, നാൽപ്പത്തി മൂന്ന് വെറൈറ്റി ഗ്രാസ് ഉണ്ട്.
നാൽപ്പത്തി മൂന്ന് വെറൈറ്റി ഗ്രാസ് ഉണ്ട്. അപ്പോൾ ഈ എടുക്കാൻ വരുന്ന ആൾക്കാർ കൃത്യമായിട്ട് ഇതിന് ക്വാളിറ്റി ഇത്ര അത് പറയും, പറഞ്ഞു കൊടുക്കും.
എൻ്റെ സജഷൻ, ഞാൻ ഞാനിപ്പോൾ പേഴ്സണലി എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന കുറച്ച് മെറ്റീരിയൽസ് ഞാൻ പറഞ്ഞുതരാം. First twenty five A grade, twenty five B grade, പിന്നെ ലക്ഷറി, റിയ ലക്ഷറി എന്ന് പറയുന്ന Riya luxury twenty five thirty five, പിന്നെ കിങ് ആർട്ടിഫിഷ്യൽ ഗ്രാസിൽ ഇറങ്ങിയതിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ളത് ഇതിൻ്റെ കൈ ഒന്ന് ഓടിച്ച് നോക്കിയേ, ഒരു തരി കാണുന്നുണ്ടോ?
അതായത് ഒരു ഗ്യാപ്പ് പോലും കാണാനില്ല, അത്ര
ഈ സാധനം ഇവിടെ മാത്രമേ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൂ, റിയൽ മാത്രമേ ഉള്ളൂ.
റിയൽ മാത്രമേ ഉള്ളൂ.
ഞാൻ ഗ്യാരണ്ടി ചെയ്ത് പറയാം, അത് ഞങ്ങൾ ഫാക്ടറിയും തമ്മിലുള്ള ടേമാണ്. ഇപ്പം ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത വർക്ക് നമ്മുടെ ഹൈക്കോർട്ട് ജഡ്ജിൻ്റെ വീട്ടിൽ, നരേന്ദ്ര സാറിൻ്റെ വീട്ടിൽ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചു, അമൃത ക്യാമ്പസിൻ്റെ. അപ്പോൾ റെപ്യൂട്ടഡ് ക്ലയൻസിൻ്റെ ഒക്കെ എൻ്റെ ബ്രാൻഡിൻ്റെ വാല്യൂവും ക്വാളിറ്റി ഉള്ളതുകൊണ്ടല്ലേ വില കുറച്ച് മേടിക്കുന്നതിലുപരി ക്വാളിറ്റിയും നമ്മൾ എന്ത് ചെയ്യണം, വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ മെറ്റീരിയൽ ബ്രോ ഒന്ന് വലിച്ചു നോക്കി, ഇതിൽ നിന്ന് വല്ലതും വരുന്നുണ്ടോ?
ഇല്ല, നല്ല തിക്കാണല്ലേ?
നല്ല തിക്കാണ്, ക്വാളിറ്റിയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഏത് മെറ്റീരിയൽ വെച്ചാലും എനിക്ക് കാണിച്ചു തരാൻ സൈറ്റ് ഉണ്ട്.
അതായത് ഇതൊക്കെ വീട്ടിലൊക്കെ ഇടുകയാണെങ്കിൽ ഇഴഞ്ഞു കിടക്കുന്ന കുട്ടികൾ പോലും ഉണ്ടെങ്കിൽ അവർക്ക് മറ്റേ ഹാംഫുൾ ആയിട്ട് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടി വേണ്ട.
സേഫാണ്, പേടി വേണ്ട, സേഫാണ്. അതാണ് നമ്മളിപ്പം നിങ്ങൾ എവിടെ ഒന്നും വാങ്ങിച്ചോ, പക്ഷെ വാങ്ങിക്കുമ്പോൾ ഓതറൈസ്ഡ് സെല്ലേഴ്സിൽ നിന്ന് എന്ത് ചെയ്യുക, സാധനം വാങ്ങിക്കുക.
ഞാനിവിടെ കയറി വന്നപ്പോൾ തന്നെ കണ്ണിലുടക്കി ഒരു ഒരു പ്രോഡക്റ്റ് ചെയ്ത്, അതായത് ഈ വെർട്ടിക്കൽ ഡിസൈനിങ്ങിന്റെ, അതെ,
ഹാർമണി പോലെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇത് കണ്ടോ, നമ്മുടെ സീൽ ചെയ്യാനും കഫേയിലും റെസ്റ്റോറൻറ്റിലും ബാർബർ ഷോപ്പിലും ബ്യൂട്ടി പാർലറിലും എല്ലായിടവും യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്.
അതിന്റെ സ്പേസ് അനുസരിച്ച് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണോ കുറയ്ക്കണോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഒരു നാലെണ്ണം ഉണ്ട്, ഒരു എങ്ങനെ ഒരു നാലെണ്ണം ഉണ്ട്. ഇതിപ്പോൾ ബ്രോ പിടിച്ചേ, ഒരു നാലെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ്ട് കണ്ടോ, ഇത്ര എക്സ്റ്റെൻഡ് ആവും, ഇനി എക്സ്റ്റെൻഡ് ആവും.
ഓ, ഇത്ര എക്സ്റ്റെൻഡ് ആവും അല്ലേ?
ശരിക്കും ഇത് ഫെൻസ് ആണ്.
ആ ഹാ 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 ഓക്കെ, ശരി,
ഔട്ട്ഡോർ യൂസ് ചെയ്യുന്ന ഫെൻസ് നമ്മുടെ വേറെയുണ്ട്, ഇത് ഫെൻസ് ആണ്. അപ്പോൾ ഒരു നാലെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻറ്റീരിയർ ഒരു നയാ പൈസ ഇല്ലാതെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളിയാക്കാം.
ഡെക്കറേറ്റ് ചെയ്യാം.
ഇതൊരു സീൽ വേണേ സീൽ ചെയ്ത്, ഇതിപ്പോൾ കണ്ടോ വേണ്ട, സീൽ ചെയ്താ കണ്ടോ, ആ അവിടെ ഒന്ന് പിടിച്ചേ കണ്ടോ, സീൽ ചെയ്യാം.
അതായത് ഒരു ഷെയ്ഡ് കിട്ടുന്ന രീതിയിൽ നമുക്ക് നാച്ചുറലായിട്ട് അല്ലേ?
ആ ഇതിപ്പോൾ ആ ഗ്രീൻ കളർ ഉണ്ട്, പല കളേഴ്സ് ഉണ്ട്. അപ്പം ഈ വെർട്ടിക്കൽ ഇത് ഒരു അടിപൊളി ട്രെൻഡിങ് പ്രൊഡക്റ്റ് ആണ്, നല്ലോണം നമ്മളിവിടെ സെല്ല് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കണ്ടോ വെർട്ടിക്കൽ ഗാർഡൻ ഇതേ ഉണ്ട്, വെർട്ടിക്കൽ ഗാർഡൻ കണ്ടോ, ഓരോന്നും എടുത്ത് കണ്ടോ മോഡലുകൾ കണ്ടോ,
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് വൈഡ് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് ഒരുപാട്.
അതും നല്ല നല്ല നാച്ചുറൽ ലുക്കിംഗ് ഉള്ള സാധനങ്ങളാണ്.
അത് വെറും ഇരുന്നൂറ് രൂപ ജി എസ് ടി അടക്കം.
അതും അതും പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ അതെ, ഇത് ഔട്ട്ഡോർ ക്വാളിറ്റി ഉണ്ട്, ഇൻഡോർ ക്വാളിറ്റി ഉണ്ട്. ഇതിലും പറഞ്ഞ പോലെ പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്ന നല്ല ക്വാളിറ്റി പ്ലാസ്റ്റിക് ആണ്. അപ്പോൾ ഈ ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഒരു എം ഒ ക്യൂ ഉണ്ട്, മിനിമം ക്വാണ്ടിറ്റി. അതെടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ പ്രൈസ് എനിക്ക് പറയാൻ പറ്റത്തില്ല.
ഈ പറഞ്ഞ പ്രൈസിലും കുറച്ച് കിട്ടും. പക്ഷെ
ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വെർട്ടിക്കൽ ഗാർഡന്, പ്ലാന്റ്സ്, മറ്റ് സാധനങ്ങൾ, പിന്നെ നമ്മുടെ അടിപൊളി കുറേ സെൻട്രൽ കാർപ്പറ്റ്സ് ഉണ്ട്. നമുക്ക് കാണിച്ചു തരാം. ഒരു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതേയുണ്ട് സെൻട്രൽ കാർപ്പറ്റ്.
ഇങ്ങനെ റെയിൻബോ കളറിൽ കിടപ്പുണ്ട് കുറെ.
ആ ഒരു ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു വലിയ സെൻട്രൽ കാർപ്പറ്റ് നിങ്ങൾക്ക് എന്താണ് ഓഫർ വിലയിൽ നമുക്ക് സാധനം കിട്ടും.
അത് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ആരും ഒന്ന് നോക്കും.
അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇതിൻ്റെ അടിയിലോട്ടൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതേയുണ്ട് ഒരുപാട് കണ്ട് ഇമ്പോർട്ടഡ് പല പല മോഡൽസ് സെൻട്രൽ കാർപ്പറ്റ്. ആ അതാണ്ട് തുർക്കിഷ് മോഡലൊക്കെ നല്ല ലക്ഷറി ഫീൽ, അതേ കണ്ടില്ലേ ഉണ്ട് സാധനം, ഒരുപാട് മോഡലുണ്ട്. പിന്നെ റിലയൻസിൻ്റെ സെൻട്രൽ കാർപ്പറ്റ് നമുക്കിപ്പോൾ ആയിരത്തി മുന്നൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സെൻട്രൽ കാർപ്പറ്റൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് റേഞ്ച് എങ്ങനെയാ?
ഇപ്പോൾ ഒരു നല്ല മോഡൽ, ഇപ്പം മറ്റു സ്ഥാപനങ്ങളിൽ പത്തും പതിനയ്യായിരത്തിനൊക്കെ വിൽക്കുന്ന മോഡൽ ഇവിടെ വെറും നാലായിരം മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചേ വരുന്നുള്ളൂ.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അപ്പോൾ ആൾക്കാരുടെ അടുത്ത് കൂടുതൽ ചോദിക്കുന്നത് ഈ പുതിയതായിട്ട് ബാർബർ ഷോപ്പ് തുടങ്ങുന്നവരും കഫേയൊക്കെ തുടങ്ങുന്നവർ റെന്റ് ബിൽഡിങ്ങിൽ ഒരുപാട് കോസ്റ്റ് മുടക്കാതെ എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാമെന്ന് ചോദിക്കുന്നുണ്ട്. അതിനുള്ളൊരു അടിപൊളി ഉത്തരവാണ് നമ്മുടെ ഇരിക്കുന്ന വാൾ സ്റ്റിക്കർ. ഇത് കണ്ടോ, ഇതെന്ന് വെച്ചാൽ ടി വി യൂണിറ്റിലും സീലിങ്ങിലും കിച്ചൺ സൈഡിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു സാധനം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവത്തില്ല, ഇത് ഒട്ടിച്ചൊരെണ്ണം കാണിക്കും. കണ്ടോ ഈ ഒരു സാധനം കണ്ടോ, ഈ ഒരു സാധനം നമുക്ക് ഭിത്തിയിൽ ആരുടെ സഹായമില്ല അത് പൊട്ടിച്ച് കാണിച്ചു തരാം.
പക്ഷെ തിക്കായിട്ടുള്ള ഫോമാണ്.
വേണ്ട, നല്ല തിക്കായിട്ടുള്ള ഫോമാണ്, ടൈലാന്നേ പറയത്തുള്ളൂ. നീ അവിടെ ഒന്ന് ഒട്ടിച്ചേ, വേണ്ട, ഒട്ടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഭംഗി കണ്ടോ, ഇത് സാധനം കണ്ടോ,
ഓ, അതായത് ഒരു ഫുൾ യൂണിറ്റ് ഇത് ഒട്ടിച്ച് വരികയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നല്ല അടുത്ത് നോക്കിയാലും ചിലപ്പോൾ പറയില്ല വാൾ സ്റ്റിക്കർ ആണെന്ന് പറയില്ല.
ആ ഷൈനിങ് നോക്ക്, ആ ക്വാളിറ്റി നോക്ക്.
അതെ അതെ,
നമുക്കൊരു നൂ ഇപ്പം സ്റ്റാർട്ടിംഗ് മോഡൽ നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ടുണ്ട്. അത് പീസിന് എണ്ണം എടുക്കുമ്പോൾ നമുക്ക് പീസിൽ നല്ലൊരു ഡിസ്കൗണ്ട് കിട്ടും. ഇതെന്ന് പറയുന്നത് കണ്ട അടുത്തൊരു പ്രൊഡക്റ്റാണ് കണ്ട ഫോം സ്റ്റിക്കർ, വാൾ സ്റ്റിക്കർ. ഈ ഒരു സാധനം ഇത്രയും വലിയ സൈസിനൊക്കെ നമുക്ക് ഇത് നൂറ്റമ്പത് രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതായത് ഏകദേശം ഒരു വുഡൻ ഫിനിഷ് വരുന്നൊരു സ്റ്റൈലാണ് ഇതല്ലേ കയ്യിലിരിക്കുന്നത്.
വുഡൻ ഫിനിഷ് കണ്ട ബാമ്പു ഫിനിഷ്, വുഡൻ ഫിനിഷ്, ഇതിൻ്റെ തന്നെ ഒത്തിരി ഡിസൈൻസ് നമ്മുടെ കയ്യിലുണ്ട്.
സുഹേൽ ബ്രോ, നമ്മളിപ്പോൾ ഈ ഓഫീസ് ബ്രില്ല് കൊണ്ടുവന്നതിനൊരു കാരണമുണ്ട്. അതായത് ഈ ഒരു റൂഫ് കണ്ടോ, ഈ റൂഫിൽ ഒട്ടിച്ചിരിക്കുന്നത് ഇപ്പോൾ ആളുടെ കയ്യിലിരിക്കുന്ന കണക്കുള്ള വാൾ സ്റ്റിക്കേഴ്സ് ആണ്. നല്ല ക്വാളിറ്റി ചെയ്തിരിക്കുകയാണ്. അതായത് ദൂരെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്
സീലിംഗ് ഇതിപ്പോൾ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇത് ക്രിയേറ്റിവിറ്റി ഉള്ളവരുടെയൊക്കെ കൈ കിട്ടിയുണ്ടല്ലോ അടിപൊളിയാക്കാം സാധനം, വേറെ ലെവലാക്കാം, ഒരു മാസ്റ്റർ പീസ് ഐറ്റം ആക്കാം. ഇതിപ്പോൾ ഞാൻ നമ്മുടെ പണിക്കാരെ വെച്ച് ചുമ്മാ ഒരു സിംഗിൾ ഡിസൈൻ ഇത് ജസ്റ്റ് അങ്ങോട്ട് ഇളക്കുക, ഒട്ടിക്കുക.
ഇത് ശരിക്കും വലിയ പണിയുള്ളൊരു കാര്യമല്ല അല്ലേ? ജസ്റ്റ് ഒട്ടിക്കുക, ആരുടെ സഹായം വേണ്ട ആവശ്യമില്ല.
ആ അപ്പോൾ ഒരു ഒരു ഭിത്തി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ പെയിന്റ് ചെയ്യാതെ ഡെക്കറേറ്റ് ചെയ്യണം, കുറേ നാൾ ഈട് നിൽക്കണം. റെന്റ് ബിൽഡിംഗ് ആണെങ്കിൽ ഈ സാധനം മേടിച്ച് പടപടെ അങ്ങ് ഒട്ടിച്ചാൽ മതി. ഇപ്പോൾ ഈ കാണുന്ന സാധനം കണ്ട വിൻഡോ ബ്ലൈൻഡ്സ്, വിൻഡോ ബ്ലൈൻസും ഉണ്ട്, തുണിക്കട്ടനും ഉണ്ട്.
ഇതെല്ലാം ബ്ലൈൻഡ്സിന്റെ കളക്ഷൻസ് ആണല്ലേ? പക്ഷെ ബ്ലൈൻഡ്സ്
ഇവിടെ ബ്ലൈൻഡ്സിന്റെ കേസ് നോർമൽ ഒരു കോസ്റ്റ് ഞാൻ ചെയ്യുന്ന എഴുപത് രൂപ ഇൻക്ലൂഡിങ് ജി എസ് ടിക്കാണ്. എനിക്ക് കൂടുതൽ വർക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ തന്നെ ഒരു വീട്ടിലിട്ടിട്ട് അവിടുന്ന് റെഫറൻസാണ്, ഒരുപാട് കാള് കിടന്ന് ഇതൊക്കെ കിടന്നിട്ട് എനിക്ക് റെഫറൻസ് വരുന്നത്. ഈ സാധനങ്ങൾ നമ്മൾ എഴുപത് രൂപയുടെ സാധനങ്ങൾ നിങ്ങൾ വീട്ടിൽ മേടിച്ചിട്ടാൽ നിങ്ങൾക്ക് ഒരു കാലത്തും കംപ്ലൈൻറ്റ് വരും. ഒരു നൂറ് രൂപയ്ക്കകത്തൊക്കെ നിങ്ങൾക്ക് പ്രീമിയം ഡിസൈനിലുള്ള ബ്ലൈൻഡ്സ് എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് വാങ്ങിക്കാം. ഇത് എങ്ങനെ ഇൻസ്റ്റാളേഷൻ എടുക്കണം, എങ്ങനെ അളവെടുക്കണം എന്നുള്ള ഫുൾ സപ്പോർട്ട് നമ്മുടെ ഇവിടുന്ന് സ്റ്റാഫ്സ് എന്ത് ചെയ്യും, വീഡിയോ കോൾ അടക്കം ചെയ്താലും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും.
പറഞ്ഞു കൊടുക്കും,
ഒരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞ് ഫാബ്രിക് മാത്രം മാറ്റണമെന്ന് വെച്ചാൽ വേറെ ഒരു സ്ഥാപനം കൊടുക്കാത്തൊരു പോളിസി റീ ഏജൻസി കൊടുക്കുന്നുണ്ട്. ഫാബ്രിക് മാത്രം എന്ത് ചെയ്യാം, ഇവിടുന്ന് മാറി കൊടുക്കും.
അങ്ങനെ ചെയ്യാൻ പറ്റും. അതായത് ഈ റോൾ ചെയ്ത് പോകുന്ന ഈ ഭാഗം മാറ്റണമെന്നില്ല, അല്ലെങ്കിൽ അതിന്റെ ബാക്കി സാധനങ്ങൾ മാറ്റണമെന്നില്ല, ഈ ഒരു
ബാക്കി സാധനം മാറ്റേണ്ടെന്ന് പറഞ്ഞാൽ അത്രയും ക്വാളിറ്റിയിലാണ് ഞാൻ ചെയ്യുന്നത്.
ചെയ്തിരിക്കുന്നത്.
നമ്മൾ ക്വാളിറ്റിയിൽ പക്കാ ക്വാളിറ്റി ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സാധനം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൈൻഡ്സിൻ്റെ ക്വാളിറ്റി എങ്ങനെ കുറയ്ക്കാം എന്നുള്ളൊരു സംഗതി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ബാ, നമുക്ക് ക്വാളിറ്റി കുറയ്ക്കുന്നതിൻ്റെ കേസ് പറയാം.
ശരി,
ഒന്ന്, വെയിറ്റ് കുറഞ്ഞ ഹെൽമെറ്റ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ക്വാളിറ്റി കുറയ്ക്കാം.
കോസ്റ്റ്
രണ്ട്, ഒരു ബ്ലൈൻഡ്സിൻ്റെ ഹൃദയം എന്ന് പറയുന്ന പോലെ കൺട്രോൾ സെറ്റാണ് നമ്മൾ ഈ വലിക്കത്തില്ലേ, ഇത് ലോക്കൽ സാധനമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെയും കോസ്റ്റ് കുറയ്ക്കാം.
അതെ അതെ
അപ്പോൾ ഇത്തരത്തിൽ ഇതിപ്പോൾ ലോക്കലും ഇതിപ്പോൾ നല്ല ക്വാളിറ്റിയുമാണ്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം വെച്ചാൽ നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ ഇതിപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കുറേ നാൾ കഴിഞ്ഞ് വലിച്ചു പൊട്ടിച്ചാൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, ഇതിനാകെ വാറണ്ടി ശരിക്കും ബാക്കിയുള്ളവർ പ്രൊവൈഡ് ചെയ്യുന്ന ഈ ഒരു സാധനത്തിൻ്റെ പേര് പറഞ്ഞാൽ ഇതിന് ഇതേ കംപ്ലൈൻറ്റ് വരത്തുള്ളൂ. കൺട്രോൾ യൂണിറ്റ് സ്റ്റക്ക് ആവുന്ന നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ കൺട്രോൾ യൂണിറ്റ് സ്റ്റക്ക് ആവത്തില്ല. ഇൻ കേസ് അത് മാത്രം സ്റ്റക്ക് ആവുകയോ കുഞ്ഞുങ്ങൾ വല്ലതും വലിച്ചു പൊട്ടിക്കിയതാ അത് മാത്രം കൊറിയർ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പാർട്ട് മാത്രം മാറ്റിയെടുക്കാം, അതിൻ്റെ പേയ്മെൻറ്റ് മാത്രമേ ആവത്തുള്ളൂ.
മാറ്റി
അപ്പോൾ ശരിക്കും നമ്മൾ ബ്ലൈൻഡ്സ് കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന കേസിൽ വാറണ്ടി എല്ലാവരും കൊടുക്കുന്നത് ഈ ഒരു പേര് പറഞ്ഞാൽ. ഇതിപ്പോൾ നമ്മുടെ ഫാക്ടറി തന്നെ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഞാൻ അതിൻ്റെ സത്യാവസ്ഥ കസ്റ്റമേഴ്സിന് തുറന്നു പറഞ്ഞു.